ഉപ്പുതറ പാലം, പെരിയാർ നദി കണ്ടോ? ഇക്കൊല്ലത്തെ മഴക്കാലമൊക്കെ കഴിഞ്ഞെന്ന് തോന്നുന്നു കേട്ടോ. വെള്ളമൊക്കെ നല്ലപോലെ ഒന്ന് കയറിയിട്ട് ഇറങ്ങിപ്പോയതാ. അതോ ഇനി ആഗസ്റ്റിലൊക്കെ അല്ലെ ഈ ജൂലൈ തന്നെ വീണ്ടും മഴ പെയ്യുമെന്ന് പറയാൻ പറ്റിയല്ല. നല്ല കാറ്റാണേ. ഹായ്, എല്ലാവർക്കും നമസ്കാരം. നമ്മളങ്ങനെ വീണ്ടും ഉപ്പുതറ vagamon റോഡിലാണ് കേട്ടോ. ഇപ്പോൾ വന്ന വഴിക്ക് ഇവിടെ ചെറിയ ജംഗ്ഷൻ കിട്ടി, ലോൺട്രി എന്ന് പറഞ്ഞ സ്ഥലം. അപ്പോൾ നമുക്ക് ഇവിടുത്തെ കുറച്ച് കാഴ്ചകളൊക്കെ കണ്ട് നമുക്ക് മുന്നോട്ട് പോവാം. നല്ല പച്ചപ്പാണ് ഇപ്പോൾ ഈ ഭാഗത്തൊക്കെ കേട്ടോ. അപ്പം അതിൻ്റേതായ കുറേ കാഴ്ചകളൊക്കെ കണ്ടേക്കാന്ന് വിചാരിച്ചായിരുന്നു വന്നത്. പിന്നെ വേറൊരു കാര്യമുണ്ട്, ഞാൻ ഇന്നിപ്പോൾ ഈ വീഡിയോ എടുക്കുന്നത് നത്തിങ് എന്ന് പറഞ്ഞൊരു കമ്പനിയുടെ ഫോണിലാണ്. നത്തിങ് CMI1 എന്നാണ് ഈ ഫോണിൻ്റെ പേര്. അപ്പം ഇതിൽ നമുക്ക് വന്നിട്ട് 6 GB 128 GB ആണ് ഇതിൻ്റെ റാമും റോമൊക്കെ. അപ്പോൾ നമുക്ക് ഇതിൽ കൂടെ നമുക്ക് കുറച്ച് കാഴ്ചകളൊന്ന് കണ്ടു നോക്കാം, എങ്ങനെയുണ്ടെന്ന് നോക്കാം. സാധാരണ നമ്മൾ ഐഫോണിലാണ് എടുക്കാറുള്ളത്. ഇതിപ്പോൾ ഇത് കണ്ടപ്പോൾ എനിക്കെന്നാൽ ഇതൊന്ന് എടുത്താൽ കൊള്ളാമെന്ന് ചോദിച്ചാൽ ഞാൻ അങ്ങനെ എടുത്താണ് കേട്ടോ. അപ്പോൾ വലിയ കുഴപ്പമില്ലാത്തൊരു ഫോണാണെന്നാണ് പറഞ്ഞത്. 4K ഒക്കെ സപ്പോർട്ട് ചെയ്യുന്നത്. നമ്മൾ 1060-ലാണ് എടുക്കുന്നത്. അപ്പം നമുക്കതിൻ്റെ കാഴ്ചകളൊന്ന് കണ്ടു നോക്കാം. ഇവിടെയൊക്കെ അങ്ങോട്ടൊക്കെ നല്ല കളറുള്ളൊരു ഭാഗമാണ് നമ്മൾ കാണുന്നത് കേട്ടോ. തേയിലയാണെന്ന് പറഞ്ഞാലും തേയില ഇവിടെയൊക്കെ ഒരു വിധം അത്ര സെറ്റപ്പൊന്നുമല്ല. ഇതൊക്കെ എസ്റ്റേറ്റുകാരൊക്കെ ഒരു കാലത്ത് ഇട്ടിട്ട് പോയ ഒരു സംഭവം ആയതുകൊണ്ട് ഇവിടുത്തെ തൊഴിലാളികളാണ് ഇതെല്ലാം ഇപ്പം ഏറ്റവും നടത്തിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. അവിടെ കണ്ടോ ഒരു ഫാക്ടറിയൊക്കെ കണ്ടോ. ആരാഞ്ഞ് ഇവിടെ ഒരു ജംഗ്ഷനും കൂടെയാണേ. ഒരു കാലത്ത് ഇവിടെയൊക്കെ നല്ലൊരു ഉണർവിൽ നിന്നൊരു സ്ഥലമായിരുന്നു. തേയില എസ്റ്റേറ്റൊക്കെ നല്ല റണ്ണിങ്ങിലൊക്കെ പൊക്കോണ്ടിരുന്ന സമയത്ത് ഈ പണ്ടൊരു തിരുവനന്തപുരംകാർ ആൾക്കാരുടെ ആയിരുന്നു ഈ എസ്റ്റേറ്റൊക്കെ കേട്ടോ. അവരൊക്കെ ഇത് ഇട്ടിട്ട് പോയി കഴിഞ്ഞപ്പോൾ തൊഴിലാളികളാണ് ഇതിപ്പോൾ ഏറ്റെടുത്ത് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അവർ ഓരോരോ ഭാഗങ്ങളായിട്ടിങ്ങനെ എടുത്ത് കുറേ കുറേ കൃഷി എന്നാ വെച്ചാൽ അതിനകത്ത് തെളിച്ചിട്ട് അത് കവാത്തൊക്കെ ചെയ്ത് വൃത്തിയാക്കി അതിനകത്ത് കിട്ടുന്ന ഇതൊക്കെ എടുത്ത് ചിലവൊക്കെ കഴിഞ്ഞാണ് അവർ പോയിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ മറ്റുള്ളവർ കൊണ്ട് കൊടുക്കുന്ന പോലത്തെ ഒരു വിലയൊന്നും അവർക്ക് ഇവിടെ കിട്ടത്തില്ല ഈ തേയിലൊക്കെ കൊണ്ട് കൊടുത്താലേ. ഇതുണ്ട് ഇവിടെ ഒരു മനോഹരമായൊരു വെയിറ്റിംഗ് ഷെഡൊക്കെ ഉണ്ട്. പിന്നെ പഴയ ഒരു തേയിലപ്പരയാണ് ഈ കാണുന്നത് കേട്ടോ. ഇത് കണ്ടോ, നമ്മളെ പയ്യനും ഉണ്ട് അവിടെ. അവൻ അവിടെ കാണുന്ന അവൻ്റെ ഫോണിൽ ഓരോ ഫോട്ടോ ഒക്കെ എടുത്തോണ്ട് നടക്കുവാണേ. ഇന്നിപ്പോൾ ഞങ്ങൾ രണ്ടുപേരും കൂടെ മഴയൊക്കെ തോർന്നപ്പം വാഗമണിലേക്കൊരു ട്രിപ്പ് വെച്ചേക്കാന്ന് പറഞ്ഞ് പോകുന്ന. എവിടം വരെ പോകാൻ പറ്റുമെന്ന് പറയത്തില്ല. മഴ എവിടെയെങ്കിലും പെയ്യുവാണെങ്കിൽ അവിടെ നമ്മൾ റിട്ടേൺ പോരുവേ. അതാണ് അതിൻ്റെ ഒരു കണ്ടീഷൻ. എടാ, നമ്മുടെ കൂട്ടുകാരോട് നിനക്ക് എന്നാ പറയാനുള്ളത്? ഒരു ഹായ് ഒക്കെ പറഞ്ഞേര്. പേര് പറയടാ. ഇവൻ്റെ പേര് ഗ്രേഷ്യസ് എന്നാണ് കേട്ടോ. ഇവനിപ്പം ITIയിൽ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. ITIയിൽ പിന്നെ TG പഠിക്കുന്നത് ടൂറിസ്റ്റ് ഗൈഡിൻ്റെ ആണ്. അപ്പോൾ അത് പഠിച്ചാൽ ജോലിയൊക്കെ കിട്ടാനൊരു ചാൻസ് ഉണ്ടെന്ന് തോന്നുന്നു. ഏതായാലും നമുക്ക് നോക്കാം, മുന്നോട്ട് പോയി കാഴ്ചകളൊക്കെ കണ്ടുവരാം. ഒരു പഴമയുള്ള പുതുമയുള്ള കാഴ്ച കണ്ടോ. പഴയ ഒരു ഏലക്ക സ്റ്റോറാണ് ഇവിടുത്തെ കേട്ടോ. ഇവിടെ പണ്ട് നല്ല രീതിയിൽ ഏലക്ക കൃഷിയൊക്കെ ഉണ്ടായിരുന്നേ. നമ്മളിങ്ങനെ വന്നപ്പോൾ ഒരു ചേട്ടനെ ഇവിടെ പരിചയപ്പെട്ടേ. പേരെന്നാ? ജോർജ് അല്ലേ? എവിടെ താമസിക്കുന്നത്? അടുത്ത് തന്നെ അല്ലേ? ഈ തേയില എസ്റ്റേറ്റൊക്കെ ഇപ്പോൾ എങ്ങനെ കിടക്കുന്നേ?
കമ്പനി അടച്ചിട്ടിരിക്കുന്നതാണ്.
ആ.
കാലത്ത് നല്ല നില പ്രവർത്തിച്ച് നല്ല തേയില ഉൽപ്പാദിപ്പിച്ചുകൊണ്ടിരുന്ന ഏറ്റവും നല്ല ഒരു ഫാക്ടറിയും അതുപോലെ തന്നെ നല്ല തേയില കൃഷിയായിരുന്നു.
ആണോ? കൃഷിയായിരുന്നു അല്ലേ?
ഗുണനിലവാരമുള്ള ഉൽപ്പന്നവുമായിരുന്നു.
നല്ല ഉൽപ്പന്നമായിരുന്നു. ഇത് ഇട്ടുപോയി അല്ലേ അവർ?
ഇട്ട് പോയി.
മുതലാളിമാർ ഇട്ടിട്ട് പോയി.
മലയാളമായി ഇട്ടിട്ട് പോയി. ഇവിടുത്തെ ഇപ്പോൾ തൊഴിലാളികൾ വീതിച്ച് കുറേശ്ശെ എടുത്ത് അവർ കുളം നിർത്തി ജീവിക്കും.
ഇപ്പം എന്നാ ചെയ്യുന്ന തൊഴിലാളികളുടെ കയ്യിലാണോ? കുളന്തടത്തൊക്കെ ജീവിക്കുക അല്ലേ? ആ. എന്നാ ആയിക്കോട്ടെ. അപ്പം കണ്ടോ, ഒരു കാലത്ത് നല്ല പ്രൗഢിയിൽ നിന്നൊരു ഫാക്ടറിയാണ് ഈ കാണുന്നത് കേട്ടോ. അന്നത്തെ കാലത്ത് എത്ര ലക്ഷം രൂപ മുടക്കി ഉണ്ടാക്കിയായിരിക്കും. എന്തുമാത്രം ഉപകരണങ്ങൾ ഇപ്പോഴും അവിടെ തുരുമ്പെടുത്തൊക്കെ കിടപ്പുണ്ടാവും അല്ലേ? ഇതിൻ്റെ അങ്ങേയറ്റത്ത് കണ്ടോ, അവിടെ ഒരു പുകക്കുഴലൊക്കെ കണ്ടോ കാണുന്നത്? അന്ന് തീ കത്തിക്കുമ്പോൾ പുകയൊക്കെ പോകാനായിട്ട് ഉണ്ടാക്കിയ ഒരു പുകപ്പരയായിരുന്നു ആ കാണുന്നതൊക്കെ, ഫാക്ടറിയുടെ വകുപ്പിലായിട്ടുള്ളത് തന്നെ. ഇപ്പോഴിത് കാണാൻ വളരെ ഭംഗിയാണ് കേട്ടോ. പക്ഷേ പ്രവർത്തനമില്ലെന്ന് മാത്രം. പഴകി ദ്രവിച്ച് ഇപ്പോൾ താഴെ പോകുന്നുള്ള ഒരു ഘട്ടത്തിലായിരിക്കുന്നത്. ഈ vagamon റൂട്ടിൽ വരുമ്പോൾ നമുക്ക് ഇതുപോലെ ഒരുപാട് ഫാക്ടറികളും മറ്റുമൊക്കെ കാണാൻ സാധിക്കുമേ. അങ്ങനെ നമ്മൾ ആ ഉപ്പുറ നിന്നുള്ള റോഡ് ഇങ്ങോട്ട് വരുമ്പോൾ ഉണ്ടല്ലോ, ഇവിടെ താഴെ ഈ തേയിലത്തോട്ടത്തിനുള്ളിലൊരു അമ്പലമുണ്ട് കേട്ടോ. അതാ അമ്പലത്തിലോട്ടൊക്കെ പോകുന്ന വഴി താഴെ കുറേ താമസക്കാരുണ്ട്. അങ്ങോട്ടും കൂടെ പോകുന്ന വഴിയാണെന്ന് എനിക്ക് തോന്നുന്നത്. നമ്മൾ അങ്ങോട്ട് പോകുന്നില്ല, ഈ ഒരു ഭാഗം കാണുന്നുള്ളൂ കേട്ടോ. ഇവിടുന്ന് അങ്ങോട്ട് നോക്കി, ഇതെല്ലാം മനോഹരമായ തേയിലത്തോട്ടങ്ങളായിരുന്നു ഒരു കാലത്ത്. ഇപ്പോഴിത് മുഴുവൻ ഇങ്ങനെ കാട് കയറി കിടക്കുവാണേ. Vagamon ഈ റോഡിലൊക്കെ നല്ലപോലെ വാഹനങ്ങൾ ഓടുന്നൊരു വഴിയാണ് കേട്ടോ. തടിയെടുക്കാൻ പോകുന്ന ലോറിയാണ്. ഈ മേളിലൊക്കെ പഴയ ലൈൻസ് ഉണ്ട് കേട്ടോ. അവിടെയൊക്കെ ആൾക്കാർ ഇപ്പോഴും താമസിക്കുന്നുണ്ട്. ഈ റോഡ് ഇപ്പോൾ പണിതിട്ടൊരു ഏകദേശം ഒരു 5 വർഷമായി കേട്ടോ. അതായത് ഉപ്പുതറേന്ന് vagamon വരെ ഏതാണ്ട് ഒരു 20 കിലോമീറ്റർ ഉണ്ട് ഈ റോഡ്. എന്നാൽ വീതി കുറഞ്ഞാണേലും കാണാനൊക്കെ വളരെ ഭംഗിയുള്ള റോഡാണ്. വലിയ ബുദ്ധിമുട്ടില്ലാതെ നമുക്ക് ഷോർട്ടായിട്ട് കോട്ടയത്തിനൊക്കെ പോകാനുള്ളൊരു എളുപ്പ വഴിയും കൂടെ ഇത്. ഇവിടുത്തെയൊക്കെ തേയിലത്തോട്ടം കുറേയൊക്കെ ഇങ്ങനെ തെളിച്ചിട്ടിട്ടുണ്ട്. അതൊക്കെ ഓരോരോ ഭാഗമായിട്ട് ഓരോരോ ആൾക്കാരെടുത്ത് തെളിച്ചിട്ട് അവരതിൽ നിന്ന് കിട്ടുന്ന ആദായമൊക്കെ എടുത്ത് ജീവിക്കുന്നതാണ്. ഇവിടുത്തെ പഴയ തൊഴിലാളികൾ, അവരുടെ പിൻതലമുറക്കാരൊക്കെയാണ്. ഇതാണ് ഉപ്പുതറയിലെ ലോൺട്രി എന്ന് പറഞ്ഞ സ്ഥലം കേട്ടോ. നമ്മൾ അതുവഴിയാണ് അങ്ങോട്ട് കടന്നു പോകുന്നത്. കുറച്ച് കടകളൊക്കെ ഉണ്ട്. പണ്ടൊക്കെ ഇവിടെയൊക്കെ ഭയങ്കര തിരക്കുള്ള ഒരു സിറ്റിയൊക്കെ ആയിരുന്നു. ഇന്നിപ്പോൾ ഉപ്പുതറയ്ക്കൊക്കെ ആൾക്കാർ കൂടുതലും പോകുന്നത്. ഇതാണ് കേട്ടോ ലോൺട്രി സിറ്റി. കുറച്ച് ഓട്ടോയും ഉണ്ട്, ഒരു പോസ്റ്റ് ഓഫീസ്, റേഷൻ കട, പലചരക്ക് കട ഒക്കെ ഉണ്ട് ഇവിടെ കേട്ടോ. ഇവിടെ മനോഹരമായൊരു കൊച്ചു പള്ളിയുണ്ട്, അന്തോണിസ് പുണ്യാളുടെ നാമത്തിലുള്ളതാണ്. ഇവിടുന്ന് മുന്നോട്ട് ചെല്ലുമ്പോൾ അപ്പുറത്തെ ഇടതുവശത്ത് ഒരു തേയിലപ്പരയുണ്ട്. പിന്നെ ഇങ്ങോട്ട് എസ്റ്റേറ്റിലേക്ക് കയറുന്ന വഴി നേരെയാണ് നമുക്ക് പോകേണ്ടത്. ഇവിടെ ഒരു LP സ്കൂളൊക്കെ ഉണ്ട് കേട്ടോ, പഞ്ചായത്ത് LPS laundry.
കണ്ടോ, മനോഹരമായൊരു പുഴയൊക്കെ ഒഴുകി പോകുന്നു. പിന്നെ ഇവിടെ നമുക്ക് നോക്കുമ്പം അവിടെ ഒരു തേയിലപ്പരയൊക്കെ കാണാവേ. ആ അതിനാണ് നമ്മുടെ ഒരു കൂട്ടുകാരൻ്റെ ഓട്ടോറിക്ഷ ഇപ്പം അങ്ങോട്ട് പോയത് കേട്ടോ. ഇവിടെ ഒരു മാടക്കടയൊക്കെ ഉണ്ടായിരുന്നു നേരത്തെ കേട്ടോ, അതിപ്പോൾ അടച്ചിട്ടിരിക്കുവാണേ. ഇതാ അവിടെ ഒരു മരം കണ്ടോ, ആ മരം ഒരു ദേവസ്ഥാനമാണ് കേട്ടോ. അവിടെ ഒരു വിളക്ക് കത്തിക്കുകയും പൂജ നടത്തുകയൊക്കെ ചെയ്യുന്നൊരു സ്ഥലമാണ്. മുന്നോട്ടുള്ള കാഴ്ചകളുണ്ടോ, എത്ര മനോഹരമാണെന്ന് നോക്കി. നമ്മൾ ഉപ്പുതറയിൽ വരുന്ന വഴിയുണ്ടോ, ഇവിടെ ഇങ്ങനെ കുറച്ചിങ്ങ് വന്നു കഴിയുമ്പോഴത്തേക്കുണ്ടല്ലോ ഇവിടെ ഉണ്ടൊരു ചെറിയ അമ്പലമൊക്കെ ഈ വഴി സൈഡിലും. ഇവിടെ ഒരു വലിയൊരു ആൽവൃക്ഷമൊക്കെ ഉണ്ട് കേട്ടോ. ഇതൊക്കെ എത്ര വർഷം പഴക്കമുണ്ടാവൂലേ ഈ ആൽവൃക്ഷത്തിനൊക്കെ. ഇതിൻ്റെ ഫ്രണ്ടിൽ കൂടെയാണ് നമ്മളെ vagamon പോകുന്ന റോഡ്. ഇതിൻ്റെ കുറച്ച് അപ്പുറത്താണ് നമ്മുടെ ലൂസിഫർ എന്ന് പറഞ്ഞ സിനിമ എടുത്ത ഒരു CSI ചർച്ചൊക്കെ ഉണ്ട്. അവിടെയും നമുക്കൊന്ന് പോകണം. ഇതിലേ ഇങ്ങോട്ടൊരു വഴി പോകുന്നുണ്ടോ, ഇതും മനോഹരമായ ഒരു സ്ഥലത്തേക്കുള്ള വഴിയാണ്. അങ്ങ് മുകളിലൊക്കെ കുറേ ലൈൻസൊക്കെ കാണാം, പഴയ ലൈൻസുകളൊക്കെയാണ്. ഈ പോകുന്ന വഴിക്കും അതുണ്ട് കേട്ടോ. അപ്പം ഇതിലേ പോയാൽ മുകളിലൊരു ഞാൻ നേരത്തെ പറഞ്ഞ ഒരു അമ്പലമുണ്ട് കേട്ടോ, അങ്ങേ അറ്റത്തെ. നമുക്ക് അവിടം വരെ പോയിട്ട് അതും കൂടെ ഒന്ന് കണ്ടിട്ട് വരാവേ. ഇനി കട്ട് ചെയ്തു. ഇതുണ്ട് ഇവിടെ മനോഹരമായൊരു അമ്പലമൊക്കെ നമുക്ക് കാണാവേ. ഇതാണ് ഇവിടുത്തെ ഒരു ഭംഗിയുള്ള കാഴ്ച. ഇത് കഴിഞ്ഞിടയ്ക്ക് പുതുക്കിയൊക്കെ പണിതാണ്. ഈ ഒരു പശ്ചാത്തലത്തിൽ ഇത് ഇരിക്കുന്നത് കാണാൻ ഒരു പ്രത്യേക ഭംഗിയാണ് കേട്ടോ.
ഇങ്ങനെ മുന്നോട്ട് റോഡ് പോകുന്നുണ്ട്. അങ്ങോട്ടൊക്കെ ലൈൻസ് ഉണ്ട്. ആ ലൈൻസിലേക്കൊക്കെ ആൾക്കാർ താമസക്കാരൊക്കെ ഉണ്ട്. അതങ്ങനെ ആ സൈഡിലൊക്കെ അങ്ങനെ പോകും. അതിലേ നമുക്ക് ഉപ്പുതറയ്ക്ക് പോകാം. ദാ ഈ ഒരു വഴിയുണ്ട്. ഇത് താഴെ നിന്ന് ഇങ്ങോട്ട് കയറി വരുന്നത്. നമ്മൾ താഴെ ഒരു തേയിലപ്പുരയൊക്കെ കണ്ടില്ലായിരുന്നു ആ ലോണ്ടറിയിൽ? ആ തേയിലപ്പുരയിൽ നിന്ന് കയറി വരുന്നൊരു വഴിയാണ് ഇത് കേട്ടോ. ഇപ്പോൾ ഇവിടെയൊക്കെ കുറച്ച് മഞ്ഞൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ കുറേ കൂടെ നല്ലൊരു വൈബായിരുന്നു കാണാനായിട്ട്. ഈ അമ്പലം ഇരിക്കുന്നൊരു ചുറ്റുപാടുണ്ടോ, എന്താ ഒരു ഭംഗിയല്ലേ. അതിൻ്റെ അപ്പുറത്ത് നല്ല ആകാശമൊക്കെ മഴക്കാറാണെങ്കിലും അതിൻ്റെ അപ്പുറത്ത് കുറച്ച് മലനിരകളൊക്കെ ഇങ്ങനെ കാണാം നമുക്ക്. ഈ അമ്പലത്തിൻ്റെ ഈ ഒരു സൈഡിൽ നിന്ന്, അത് അപ്പുറത്തെ സൈഡിൽ നിന്ന് ഇങ്ങോട്ട് നല്ലപോലെ വെട്ടമടിക്കുന്നുണ്ടേ. അത് കാരണം ഇച്ചിരി കൂടെ ഒരു കളർഫുള്ളായിട്ട് നമുക്ക് കാണാം. അങ്ങ് താഴെ കണ്ടോ, അതിലേക്ക് പുതിയ കോൺക്രീറ്റ് റോഡൊക്കെ പണിതിട്ടുണ്ടേ. അതിൻ്റെയൊക്കെ ഒരു കാഴ്ച നോക്കി. ഇവിടുന്നൊക്കെ താഴോട്ടൊക്കെ നല്ല കാഴ്ച കേട്ടോ. മഴക്കാറിങ്ങനെ നിൽക്കുന്നതുകൊണ്ടേ ഒരു ഇരുട്ട് പോലത്തെ കാഴ്ച നമുക്ക് കിട്ടുന്നത്. ചില വെയിലും പ്രകാശമൊക്കെ ഉണ്ടെങ്കിൽ നല്ല രസമായിരുന്നു കാണാനായിട്ട്. മൊത്തം പച്ച പതച്ചിങ്ങനെ നിൽക്കുക താഴ്വാരം മുഴുവൻ. ഇനി നമുക്ക് ഇവിടുന്ന് നമ്മുടെ CSI പള്ളിയുണ്ട് ഇവിടെ, ലൂസിഫർ സിനിമ എടുത്തേ, അവിടേക്കും കൂടെ ഒന്ന് പോയി നോക്കാവേ. നമ്മുടെ ഈ നത്തിങ്ങിൻ്റെ ഈ ഫോണിനെ വൈഡ് ക്യാമറ അത്ര ഒരു സെറ്റപ്പ് അല്ല കേട്ടോ. ഒരു 1 and 2 അതിന് ക്യാമറയേ ഉള്ളൂ. വൈഡ് അത്രത്തോളം ഒരു ഫുള്ളായിട്ട് കിട്ടുന്നില്ല, നമുക്കൊരു ഹാഫൊക്കെ കിട്ടുന്നുള്ളൂ കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് പോയി പള്ളി കണ്ടിട്ട് വരാവേ. അപ്പോൾ ഇതാ പള്ളിയിലേക്കുള്ള ബോർഡ് വെച്ചിരിക്കുന്നുണ്ടോ. നമ്മുടെ വണ്ടി ഇവിടെ ഇരിക്കട്ടെ, നമുക്ക് മെല്ലെ മുന്നോട്ട് പോയി നോക്കാം. അവിടെ കുറച്ച് വാഹനങ്ങളൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു. ഇപ്പോൾ ഒന്ന് രണ്ടെണ്ണം ഇറങ്ങി പോകുന്ന കണ്ടായിരുന്നു. ഇവിടേക്കൊക്കെ ഇപ്പോൾ ഒത്തിരി ആൾക്കാർ വരുന്നുണ്ട് കേട്ടോ ഈ പള്ളിയൊക്കെ കാണാൻ വേണ്ടി. നമ്മുടെ കേരളത്തിൻ്റെയും തമിഴ്നാടിൻ്റെയും കർണാടകയുടെയും ഒക്കെ പ്രദേശത്തു നിന്നൊക്കെ നമ്മുടെ മോഹൻലാൽ ഫാൻസുകാരൊക്കെ ഒരുപാട് ആൾക്കാർ ഇങ്ങോട്ട് വരാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് കുറേ പിള്ളേർ സെറ്റൊക്കെ വന്ന് ഇങ്ങോട്ട് വരുന്നുണ്ടോ. ഇവരിവിടെ തേയിലത്തോട്ടത്തിൽ കളവട്ടാണ് കേട്ടോ. ഇതിന് മുകളിൽ കൂടെ ഒത്തിരി ഇടയ്ക്ക് ഒത്തിരി കാടുണ്ട്. ആ മെഷീൻ ഉപയോഗിച്ച് കട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ഇപ്പോൾ നമ്മുടെ പള്ളി അതാ അങ്ങ് ദൂരെ. ഒരു കാലഘട്ടത്തിൽ ഈ മേഖലയുള്ള ക്രിസ്ത്യൻ സഭക്കാരുടെ എല്ലാവരുടെയും കൂടെ ഒരു പള്ളിയായിരുന്നു ഇത് കേട്ടോ. ഈ പള്ളി ഒരു 5 കൊല്ലം മുമ്പ് ഇങ്ങനെ ആയിരുന്നില്ല, ആകെ ഇടിഞ്ഞു പൊളിഞ്ഞ് കിടന്നൊരു പള്ളിയായിരുന്നേ. ഇത് മോഹൻലാലിൻ്റെ സിനിമ വന്നതിന് ശേഷം ആൻ്റണി പെരുമ്പാവൂരാണ് എടുത്തെല്ലാം കൂടെ നന്നാക്കിയിട്ടത്. ഇപ്പോൾ ഒരുവിധം കുഴപ്പമില്ല. ഇപ്പം ഇച്ചിരി പഴക്കമൊക്കെ ആയാലോ പെയിൻറ്റൊന്നും അടിക്കാതെ ബോറായിട്ടൊക്കെ കിടക്കുന്നുണ്ട്. ഇവിടെ ഒരു കറങ്ങുന്ന ഗേറ്റുണ്ട്. ഏറ്റവും രസം എന്നാന്ന് വെച്ചാൽ പള്ളിയുടെ അവിടെ കണ്ടോ ഒരു വാഗമരം അങ്ങനെ ഉണങ്ങി നിൽക്കുന്നുണ്ടോ. അത് എത്രയോ വർഷങ്ങളായിട്ട് അങ്ങനെ നിൽക്കുക. കുറേ പഴയതും പുതിയതുമായ സെമിത്തേരികൾ കാണാം കേട്ടോ. ഈ കഴിഞ്ഞിടയ്ക്ക് ആരോ മരിച്ചടക്കിയിട്ടുണ്ട് ഇവിടെ. ഒരു വാഗമരം കണ്ടു, ഇത് ഉണങ്ങിയിട്ടും താഴെ പോകാതെ ഇങ്ങനെ നിൽക്കുവാണ് കേട്ടോ. അങ്ങോട്ടെല്ലാം പടർന്ന് പന്തലിച്ച് വന്നൊരു മരമായിരുന്നു. അക്കരെയൊക്കെ മനോഹരമായ തേയിലത്തോട്ടങ്ങളാണ് കേട്ടോ. പക്ഷേ അതും ഈ പറഞ്ഞ പോലെ കാടൊക്കെ കയറി കിടക്കും. അങ്ങനെ ഇനിയിപ്പോൾ തെളിച്ചൊക്കെ അവരെടുക്കണം. ആ ഭാഗമൊക്കെ കുറേ വെയിലടിക്കുന്നുണ്ടല്ലോ, അങ്ങോട്ട് നല്ല തെളിച്ചമാണെന്ന് തോന്നുന്നു. ഈ ഭാഗത്തുള്ള തേയിലത്തോട്ടമൊക്കെ കുറച്ച് വൃത്തിയാക്കിയിട്ടുണ്ട് കേട്ടോ. ഇവിടെ ചുറ്റോട് ചുറ്റും തേയിലത്തോട്ടമാണ്. കാണാൻ വളരെ ഭംഗിയുള്ളൊരു സംഭവം എന്ന് പറഞ്ഞാൽ അത് തന്നെയാണ്. കല്ലറകൾ ഇവിടെ പഴയതും പുതിയതായിട്ട് ഒരുപാടുണ്ട് കേട്ടോ. അപ്പം നമുക്കിനി പുറത്തേക്ക് പോയി മറ്റു കാഴ്ചകളിലേക്ക് പോകാം. വേറെ കുറേ ആൾക്കാരൊക്കെ വന്നിട്ടുണ്ട്. ഒരുപാട് സന്ദർശകർ ഇവിടെ വരാറുണ്ട് കേട്ടോ. ഈ തേയിലയൊക്കെ ഉണ്ടല്ലോ, ഇതിൻ്റെ കളയെല്ലാം വെട്ടിക്കളഞ്ഞിട്ട് ഈ മൂത്ത ചപ്പല അവർ മെഷീൻ ഉപയോഗിച്ച് കളയും കേട്ടോ. അതിനുശേഷം വരുന്ന നല്ല ആ കൊളുന്തുണ്ടേ, ആ കൊളുന്ത് വേണം പിന്നെ നമ്മൾ ഉപയോഗിക്കാനായിട്ടൊക്കെ എടുക്കാനായിട്ടേ. കട്ട് ചെയ്ത് കട്ട് ചെയ്തിട്ടുണ്ടല്ലേ.
അതൊരു കാട്ടുപോത്തും പശു ഇതൊന്നും അല്ല കേട്ടോ, ഒരു പശുവാണേ. നമ്മളിതിലെ വന്ന് സ്ഥിരമായിട്ട് ഇങ്ങനെ പശുക്കളെയൊക്കെ ഇതിലെ വഴി അഴിച്ചു വിട്ടിരിക്കുന്ന കാണാം. അവർ തിന്നിട്ടൊക്കെ തന്നെത്താനെ വൈകുന്നേരം ആകുമ്പോൾ വീട്ടിൽ ചെല്ലും. അതുകൊണ്ടോ അക്കരെ ഒരു തേയില ഫാക്ടറിയാണ് കാണുന്നത് കേട്ടോ. അതും ഇങ്ങനെ ആരും ഒന്നും ഇല്ലാതെ അങ്ങനെ പൊളിഞ്ഞ് നാശമായി കിടക്കുവാണേ. ഇട്ടിട്ട് പോയ കൊടുത്ത് ഇതും ഇട്ടിട്ട് പോയി. അങ്ങനെ വന്നപ്പോൾ ആ പൊളിഞ്ഞ തേയില ഫാക്ടറിയുടെ താഴെ ഒരു പാലമുണ്ട്. പിന്നെ അക്കരെ ഒരു വെയിറ്റിംഗ് ഷെഡും കാണാം കേട്ടോ. ഒരു ചെറിയ പാലമാണേ. ഒരു വാഹനമൊക്കെ കഷ്ടിയേ പോകത്തുള്ളൂ. ബസ്സൊക്കെ ആണെങ്കിലും ഇങ്ങനെ ഇടുങ്ങിയേ പോവുള്ളൂ കേട്ടോ. ഈ പാലത്തെ ഒന്ന് നോക്കുമ്പോൾ മനോഹരമായൊരു പുഴ ഇങ്ങനെ ഒഴുകി പോകുന്നുണ്ടോ. ഇത് നമ്മുടെ പെരിയാറിലേക്ക് പോയി ചേരുന്ന പുഴയാണേ. ഇവിടെ നല്ലൊരു വളവാണ് കേട്ടോ. ഒരു യു വളവ്, എസ് അല്ല യു വളവാണ്. ഈ ഭാഗത്തിപ്പോൾ ഒരു പുതിയ കടയൊക്കെ വന്നിട്ടുണ്ട്, ഒരു ബജ്ജിക്കട. നമുക്കൊരു ചായയൊക്കെ കുടിക്കാം. ചായ ഉണ്ടോ? ആ
കണ്ടിയേ?
രണ്ടിയാ. ഞങ്ങൾ വെള്ളം കൂടെ നോക്കിയിട്ട് വന്നിട്ടാട്ടെ എന്ന് ചോദിച്ചാ.
പോയിട്ട് പോയിട്ട് ചൂടിയായ ബജി വല്ലതും വേണോ?
ആ ബജ്ജി വേണം, രണ്ട് ബജ്ജി വേണം.
മുട്ടയുണ്ട്,
എന്നാ ബജ്ജിയാണോ വേണ്ടേ?
മുട്ടയുണ്ട്, കായുണ്ട്.
എനിക്ക് കാബജി മതി, അവന് മുട്ട മതി. ആ നമ്മൾ രണ്ട് കാബജിയും രണ്ട് മുട്ട ബജ്ജിയും പറഞ്ഞിട്ടുണ്ട്. പുതിയൊരു കടയാണ്. എന്നാ പേരെന്നാ?
എന്റെ പേര് അഭിലാഷ്.
അഭിലാഷ്. എങ്ങനെയുണ്ട് കച്ചവടം? കുറച്ചേ ആയുള്ളൂ ഇപ്പോൾ തുടങ്ങിയിട്ട്? ഒരാഴ്ചയായുള്ളൂ അല്ലേ? അത്യാവശ്യം കച്ചവടമൊക്കെ ഉണ്ട്, കുഴപ്പമില്ല അല്ലേ? ആയി വരുന്നു. ഓക്കെ. കുഴപ്പം. വെള്ളച്ചാട്ടം.
ഈ വെള്ളച്ചാട്ടേ അങ്ങനെ അധികാരം കണ്ടിട്ടില്ല, ആർക്കും അറിയത്തില്ല.
ആ
നമ്മുടെ റോഡിൽ ഉണ്ട് വണ്ണാത്തി, വണ്ണാത്തി വാട്ടർഫാൾസ്.
ഈ വെള്ളച്ചാട്ടത്തിന് എന്തെങ്കിലും പേരുണ്ടോ? വണ്ണാത്തി വെള്ളച്ചാട്ടം അല്ലേ? വാട്ടർഫാൾസ്. അപ്പോൾ നമുക്ക് വണ്ണാത്തി വാട്ടർഫാൾസ് കണ്ടിട്ടോ അപ്പോഴത്തേക്ക് ഒരു ബജ്ജിയൊക്കെ ഉണ്ടാക്കട്ടെ.
അതെ.
ഇവിടെ കുറച്ച് ആൾക്കാരൊക്കെ വന്ന് നിൽപ്പുണ്ട് ഇവിടുത്തെ കാഴ്ചകളൊക്കെ കാണാൻ വേണ്ടി. വണ്ണാത്തി വാട്ടർഫാൾസ്. ഈ വാട്ടർഫാൾസിന് വണ്ണാത്തി വാട്ടർഫാൾസ് ആണ് ഇതിൻ്റെ പേരെന്ന് എനിക്കറിയത്തില്ലായിരുന്നു കേട്ടോ. നമ്മളിതിലെ വന്നപ്പോൾ പല പ്രാവശ്യവും ഈ വെള്ളച്ചാട്ടം കണ്ടിട്ടുള്ളതാണ്. മഴയുള്ളപ്പോൾ മാത്രമുള്ളൊരു വെള്ളച്ചാട്ടം ഇത് കേട്ടോ. എന്നാലും വളരെ ഭംഗിയാണ് ഇത് കാണാൻ. ആ കാടിനുള്ളിൽ നിന്ന് അതിൻ്റെ ഉത്ഭവം കണ്ടോ? അങ്ങോട്ടോ നോക്കി, ആ വെള്ളം ഇങ്ങനെ ഒഴുകി വന്നിട്ട് ഇതുണ്ടോ, ഇതിലേ കൂടെ ഈ കലുങ്കിനടി കൂടെ അങ്ങനെ അങ്ങ് പോകട്ടോ. ഇതിലേ ഒരു പുതിയ റോഡൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടേ. ഫുള്ള് കോൺക്രീറ്റ് റോഡാണ്. കരിന്തിരിക്ക് പോകുന്നൊരു വഴിയായത് കേട്ടോ. ഇതിലെ കൂടെ 2 കിലോമീറ്റർ പോകാനുണ്ടേ. പുതിയ പാലം, പുതിയ റോഡ്. വണ്ണാത്തി വാട്ടർഫാൾസിൽ നിന്നും പോകുന്ന വെള്ളമാണിതേ.
ഈ പുതിയ റോഡ് കാണാൻ വളരെ ഭംഗിയാണ് കേട്ടോ. ഇതിൻ്റെ സൈഡൊക്കെ ഇടിഞ്ഞ് ചാടിയിട്ടുണ്ട്. നല്ല സൈഡ് കൈവേലിയൊക്കെ വെച്ചിട്ട് ഇതിൽ നമുക്ക് കരിന്തിരി ചെന്ന് ഇറങ്ങാൻ പറ്റുവേ. ഇതിലങ്ങ് പോയാലോ എന്ന് ആലോചിക്കുന്നത്. പുതിയ റോഡല്ലേ, അതിൻ്റെ ഒരു കാഴ്ചകളൊക്കെ കണ്ടങ്ങ് പോവാല്ലേ. ഇവിടെ നിന്നുകൊണ്ട് ആ വെള്ളച്ചാട്ടം കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ. മുട്ട ബജ്ജി ഇട്ടോണ്ടിരിക്കുകയാണ്. കായ ബജ്ജി ഇട്ടോ? ഇല്ല, മുട്ട ഇടുന്നല്ലേ. ആ ആ കിഴങ്ങ് ബജ്ജിയൊക്കെ ഉണ്ടല്ലേ. ആ, അപ്പം നമുക്ക് ബജ്ജി ഉണ്ടാക്കി തന്നു കേട്ടോ. നല്ല ചട്നിയുണ്ട്, കായ് ബജ്ജി, മുട്ട ബജ്ജി. ഇതോ എനിക്കും കിട്ടി, അവനും കിട്ടി. അപ്പം നമുക്കിത് കഴിക്കാം. ആ, ചായ കുറച്ചാറ്റിയാൽ മതി, ചൂട് കുറഞ്ഞു പോകും. അപ്പോൾ ഇതാ ഇതിലെ ഒരു വഴി കിടക്കുന്നുണ്ടോ. ഇത് കരിന്തിരിക്ക് നമുക്ക് പോകാവുന്ന വഴിയാണ്, പുതിയ വഴി പണിതാണ്. നമ്മളിപ്പോൾ ഈ വഴിക്ക് ഞാൻ നേരത്തെ പറഞ്ഞാൽ ഇതിലെ തന്നെ പോകാം. കരിന്തിരിക്ക് ഇവിടുന്ന് 2 കിലോമീറ്റർ 772 മീറ്റർ എന്നാണ് എഴുതിയിട്ടിരിക്കുന്നത് കേട്ടോ. ഇതേ റോഡിൻ്റെ ഒരു ഫലകമൊക്കെ ഇവിടെ വെച്ചിട്ടുണ്ട്. ഉപ്പുതറ ഗ്രാമപഞ്ചായത്ത് ഇടുക്കി ജില്ലയുടെ ഫാക്ടറിപ്പടി കരിന്തരുവി റോഡാണ്. അപ്പോൾ നമ്മൾ elapara ചപ്പാത്ത് റോഡിലാണ് പോയി കയറുന്നത് കേട്ടോ. അപ്പോൾ ഈ പുതിയ റോഡുണ്ടാക്കിയില്ലേ, ഈ വഴി കൂടാണ് നമ്മൾ പോകുന്നത്. പിന്നെ ഇതാ ഇവിടെ ഈ കടക്കാർ തന്നെ ഉണ്ടാക്കിയിട്ടിരിക്കുന്ന, ഇവിടെ ഇരുന്ന് നമുക്കിങ്ങനെ ചായ കാപ്പി കുടിക്കുകയോ ഇവിടെ ഇരുന്ന് ഇവിടുത്തെ കാഴ്ചകളൊക്കെ കാണാനായിട്ട് നല്ല അടിപൊളി ഒരു ഈ മുള കൊണ്ടുണ്ടാക്കിയൊരു ബെഞ്ചാണേ. എങ്ങനെയുണ്ടെന്ന് നോക്കി. അപ്പം ഞാനേ പൊക്കി പറയുന്നൊന്നുമല്ല, നമ്മുടെ ആ ബജ്ജിക്കട കേട്ടോ, അവിടെ നല്ല അടിപൊളി ബജ്ജിയും നല്ല സൂപ്പർ ചായയും കിട്ടും കേട്ടോ. അപ്പം നിങ്ങളൊക്കെ വരികയാണെങ്കിൽ ഇവിടെ കയറി ഒന്ന് എൻജോയ് ചെയ്തിട്ട് പോവുക. നല്ലൊരു വെള്ളച്ചാട്ടം ഉണ്ട് കേട്ടോ. നമ്മൾ വെള്ളച്ചാട്ടത്തിൽ നിന്നാണ് അവിടെ നിന്ന് ഇങ്ങോട്ട് അവിടെ പോയി അതിൻ്റെ കാഴ്ചകളൊക്കെ കണ്ടിട്ടാണ് ഇങ്ങോട്ട് വന്നത്. ഇനിയിപ്പം നമുക്ക് ഈ കരിന്തിരി റോഡ് മുന്നോട്ട് പോകാം അല്ലേ. ഇപ്പം ഈ ബെഞ്ചിലൊക്കെ ഇങ്ങനെ വൈകുന്നേരങ്ങളിലൊക്കെ വന്നിങ്ങനെ ഇരിക്കുവാണെങ്കിൽ ഇവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ട് നല്ല മനോഹരമായ പ്രകൃതി സൗന്ദര്യമൊക്കെ ആസ്വദിച്ച് പോകാവുന്നതാണേ. അപ്പം നമുക്ക് ഈ കോൺക്രീറ്റ് റോഡ് കരിന്തിരിയിലേക്ക് പോകാം കേട്ടോ. പോകുന്ന വഴി മനോഹരമായ നല്ല കാഴ്ചകളൊക്കെ കാണാവേ. തേയിലച്ചെടികളുടെ പുതിയ റോഡ് കാണിക്കുമെന്ന് പറയുന്നുണ്ട്. പുതിയ കോൺക്രീറ്റ് റോഡാണ്. ഇതൊക്കെ നമ്മൾ പോകാൻ പറ്റില്ല. ഒരു മീഡിയം സ്പീഡിലൊക്കെ നമുക്കിതിലെ വാഹനം ഓടിച്ച് പോകാൻ പറ്റുള്ളൂ. പെട്ടെന്ന് വളവൊക്കെ വരും. അതുപോലെ തന്നെ നല്ല കുത്തിറക്കമായിരിക്കും. പിന്നെ അക്കരയ്ക്കൊക്കെ നോക്കിക്കേ, നമ്മൾ അപ്പുറത്തൂടെ വന്ന ആ വഴിയൊക്കെയാണ് കാണുന്നത് കേട്ടോ. ലൂസിഫർ പള്ളിയിലെ കാഴ്ചകളൊക്കെ കണ്ടിട്ട് നമ്മൾ ആ ടാറിങ് റോഡെ വന്നിട്ട് അതിന്റെ നേരെ ഓപ്പോസിറ്റ് ആയിട്ടാണ് അപ്പോൾ നമ്മൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ നമ്മൾ പോകുന്ന വഴിയുള്ള കാഴ്ചകളൊക്കെ കാണാം കേട്ടേ. മുകളിൽ തേയിലത്തോട്ടം, ഇവിടെ ഒരു ചെറിയ പുഴയൊക്കെ ഉണ്ട്. കരിന്തിരി LS എന്ന് പറയുന്ന സ്ഥലമാണ് ഇത് കേട്ടോ. ചെറിയ പുഴയൊക്കെ ഒഴുകി വരുന്നു. അപ്പുറത്ത് കാണാൻ മേലാത്ത ഒരു വളവാണേ. അതുകൊണ്ട് നമുക്ക് ഓണടിച്ചൊക്കെ വേണം മുന്നോട്ട് പോകാനായിട്ട്. ഓ, നല്ല വൈബുള്ള റോഡ്, മുന്നിലൊരു വലിയ മല. ആ ഈ ഭാഗത്തെ കാഴ്ചകൾ കണ്ടോ? അപ്പുറം ഇപ്പുറം മനോഹരമായ നടുവിൽ കൂടെ ഈ റോഡും അതിന്റെ താഴെ പുഴ എങ്ങനെ ഒഴുകുന്ന ഒരു കാഴ്ച നമുക്ക് കാണാവേ. പക്ഷെ അത് കുറച്ച് താഴെയാണ്, അതുകൊണ്ട് വ്യക്തമായിട്ട് കാണുന്നില്ല. ഇതിന്റെയൊക്കെ സൈഡിൽ കൂടെ ഒക്കെ ഒത്തിരി ആൾക്കാരൊക്കെ താമസിക്കുന്നുണ്ടെന്നാ പറഞ്ഞത്. നമ്മൾ ഇങ്ങോട്ട് വന്നപ്പോ ഇപ്പൊ അധികം വീടൊന്നും കണ്ടില്ല. മിക്കവാറും അത് നമ്മുടെ കരിന്തിരി എത്തുമ്പോഴായിരിക്കും അത് കാണുന്നത് കേട്ടോ. ഇവിടുത്തെ റോഡിന്റെ ഒരു ഭംഗിയുണ്ടോ? നല്ല വളഞ്ഞു പുളഞ്ഞു കിടക്കുന്ന തേയിലത്തോട്ടത്തിന്റെ ഉള്ളിൽ കൂടെ കിടക്കുന്ന കോൺക്രീറ്റ് റോഡ്. അതിന്റെ അപ്പുറം എന്താണ് നമുക്ക് കാണാൻ പറ്റുന്നില്ല. ചെറിയ വളവാണെങ്കിലും മറുപുറം നമുക്ക് കാണാൻ പറ്റുന്നില്ല കേട്ടോ. അപ്പൊ ഇതിലെ വാഹനം ഓടിക്കുമ്പോൾ നമ്മൾ ഒത്തിരി ശ്രദ്ധിക്കണം. അതുകൊണ്ട് അവിടെ ഒരു വീട് കണ്ടോ, നമ്മൾ കുറച്ച് ദൂരം ഓടി വന്നപ്പോ ഒന്ന് രണ്ട് വീടുകൾ ഇപ്പൊ കാണാൻ തുടങ്ങിയിട്ടുണ്ടേ. ഇതിന്റെ അപ്പുറത്തോട്ട് ഇനിയും വീട് ഉണ്ടോ? എന്നാ ഒരു വളവാ നോക്കിയേ, തൊട്ടടുത്ത വളവ് നമുക്ക് കാണത്തില്ല അപ്പുറത്ത്. ആ തേയിലത്തോട്ടത്തിന്റെ നടുക്കാ മനോഹരമായ വീട് കേട്ടോ. ഈ വഴിയുടെ പണിയൊക്കെ തീർത്തിട്ട് കുറെ ആയതാ. പക്ഷെ നമ്മൾ ഇതുവഴി ഈ വഴിക്ക് വന്നിട്ടില്ല കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാല് ഈ എങ്ങോട്ട് പോകുന്ന റോഡാന്ന് എനിക്ക് അറിയത്തില്ലായിരുന്നേ, അതുകൊണ്ടാണ് വരാതിരുന്നത്. അപ്പൊ ഓണടിച്ചേ പോകാവുള്ളൂ. ഇത് ആ റോഡിന്റെ വളവ് കണ്ടോ, അപ്പുറത്തൊന്നും കാണത്തില്ല. ഇത് കുറച്ച് പൊക്കം കൂടിയ മരങ്ങളൊക്കെ ഇങ്ങനെ കാണാൻ തുടങ്ങിയിട്ടുണ്ടേ. ഈ റോഡിന്റെ രണ്ട് സൈഡിലും അക്കരെ ഇക്കരെ എല്ലാം നല്ല കാഴ്ച കേട്ടോ. ഇങ്ങോട്ട് വന്നപ്പോഴത്തേക്കും കുറെ കാറ്റാടി മരങ്ങളൊക്കെ നിൽക്കുന്ന ഒരു ഭാഗമായിട്ട് നമുക്ക് കാണുന്നേ. ഇതിന്റെ അപ്പുറം നല്ല കൃഷിയിടമൊക്കെ ഉണ്ട് കേട്ടോ. ഈ വഴിക്ക് താഴെവശം നമ്മൾ കയറി ചെല്ലുമ്പോൾ താഴോട്ട് കൃഷിയിടമാണ്. ഇപ്പൊ എസ്റ്റേറ്റുകാരുടെ മേഖല കഴിഞ്ഞു തോന്നുന്നു. ഈ സൈഡെല്ലാം കുറെ റബ്ബറും അല്ലാത്ത ചെറുകിട കൃഷികളൊക്കെയാ കാണുന്നത്. ഇതിന്റെ താഴെ കൂടെ ആ റോഡ് പോകുന്ന ഒരു കാഴ്ച കേട്ടോ. ഇവിടെയൊക്കെ നല്ല രീതി അവർ പണി ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇനി അങ്ങോട്ട് വീടുകളുണ്ട് ഇഷ്ടം പോലെ. പറയാതെ വടക്കം തേയില കഴിഞ്ഞപ്പോ ഇവിടെ നല്ല മനോഹരമായ കുറെ കാപ്പി കേട്ടോ. അപ്പൊ നമ്മളൊരു ജംഗ്ഷനിലേക്ക് എത്തിയിട്ടുണ്ടേ. എവിടെയാ സ്ഥലമെന്ന് അറിയത്തില്ല, അവിടെ ചെന്ന് കഴിയുമ്പോഴേ അറിയത്തുള്ളൂ. ആ നമ്മളിപ്പോ കരിന്തിരിയിലേക്ക് എത്തി കേട്ടോ. എളുപ്പന്ന് കരിന്തിരി പഴയ റോഡ്. ഈ പാലം കൂട്ടി പുഴ പോകുന്നു. കരിന്തിരിയിലെ പഴയ പാലമാണ് കേട്ടോ. പണ്ട് ബസ്സൊക്കെ ഇതിലായിരുന്നു ഓടിക്കൊണ്ടിരുന്നത്. ഇതുണ്ടോ, ഇവിടെ ഒരു കടയുണ്ട്. അങ്ങോട്ടേക്കൊരു റോഡ് ഇങ്ങനെ പോകുന്നുണ്ട്. അത് തേയിലത്തോട്ടത്തിലേക്കൊക്കെ പോകുന്ന വഴിയാണ് കേട്ടോ. ഇത് നമ്മളിനി മെയിൻ റോഡിലേക്കാണ് ചെല്ലുന്നത്. ഇതിലൂടെ അങ്ങോട്ട് കയറി കണ്ടോളേ, നല്ല അടിപൊളി കാഴ്ചയുള്ള സ്ഥലമായിരുന്നു കേട്ടോ അത്. കരിന്തിരി പുതിയ പാലം അത് കണ്ടോ. കഴിഞ്ഞ ദിവസം നമ്മൾ അതിലേ പോയിട്ടൊരു വീഡിയോ എടുത്തായിരുന്നേ. അപ്പൊ നമ്മളെ elapara ചപ്പാത്ത് റോഡിലേക്കാണ് കയറുന്നേ. നല്ല എന്നാ ഭംഗിയാ നോക്കി ഇവിടെ. അപ്പൊ നമ്മള് മെയിൻ അപ്പോ ഇനി നമുക്ക് ഈ വഴിയെ നേരെ പോയാല് നമ്മള് ചപ്പാത്തിലേക്ക് ചെല്ലും. ചപ്പാത്തിന്ന് പിന്നെ നമ്മളെ നമ്മുടെ വീട്ടിലേക്ക് പോകുന്ന വഴിക്കോട്ടാ പോകുന്നത് കേട്ടോ. ഈ വലത്ത് സൈഡിലെ തേയിലച്ചെടികളൊക്കെ കണ്ടോ, എന്ത് ഭംഗിയാ നോക്കി. അപ്പൊ തൽക്കാലം നമ്മൾ ഈ വീഡിയോ ഇവിടെ കൊണ്ടൊക്കെ അങ്ങോട്ട് നിർത്തുവാണ്. കാണാം.